ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യവുമായി തൃശ്ശൂർ അതിരൂപതയിൽ തല ഉയർത്തി നിൽക്കുന്ന കൊട്ടേക്കാട് സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിലെ തിരുനാൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ നാം കാണുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ പങ്കാളികളാകുമല്ലോ. നിരവധി ഇടവകകൾക്ക് ജന്മം നൽകിയ തള്ളപ്പള്ളിയാണ് കൊട്ടേക്കാട് പള്ളി. തൃശ്ശൂർ അതിരൂപതയിലെ അതിപുരാതന പള്ളികളിൽ ഒന്നാണ് ഇത്. വീറും വാശിയും കരുത്തും കൂട്ടായ്മയും ഇഴചേർന്ന കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യവും ദൃഢതയും ഉറപ്പുവരുത്തുന്ന പാരമ്പര്യമുള്ള മുൻ തലമുറയിൽപ്പെട്ട കാർന്നവന്മാരുടെ വിശ്വാസ പൈതൃകത്തിന്റെ ഈറ്റില്ലം ആണ് കൊട്ടേക്കാട്. അഭിമാനത്തോടുകൂടി പറയുവാൻ സാധിക്കും, എന്റെ മുത്തപ്പാപ്പന്റെ അപ്പനും ഈ ഇടവകയുടെ ഭാഗമായിരുന്നു. പള്ളിയിലെ സാധു സംരക്ഷണത്തിന് വേണ്ടി ആരംഭിച്ച കുറിക്കമ്പനിയും സമുദായങ്ങളും എല്ലാം പള്ളിയെ മുന്നോട്ട് നയിച്ചിരുന്ന ഘടകങ്ങൾ ആയിരുന്നു. പഴയ പള്ളി അതിമനോഹരമായി പുതുക്കി നിർമ്മിക്കപ്പെട്ടു. സ്വർണവർണം വാരി വിതറി പൊന്നൊളി ശോഭയാൽ ആരെയും ആകർഷിക്കുന്ന അതിമനോഹരമായ അൾത്താര ജാതിമത ഭേദമന്യേ ഏവരെയും ആകർഷിക്കുന്നു. തിരുനാളിന് പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി വരുന്ന വിശ്വാസികളിൽ ഒട്ടുമിക്ക പേരും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കാഴ്ച ഏറെ ഹൃദ്യമായ അനുഭവമാണ് പകർന്നത്. തിരുനാളിനോടനുബന്ധിച്ച് വൈകിട്ട് ആനപ്പുറത്ത് കുടമാറ്റം, ജപമാല പ്രദക്ഷിണം, വെടിക്കെട്ട്, ബാൻഡ് വാദ്യം എന്നിവ നടത്തപ്പെട്ടു. പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥത്താൽ നമ്മുടെ പ്രാർത്ഥനകൾ ഈശോനാഥൻ വഴി സാധിച്ചു തരികയും നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും തിരുനാളാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.
ഫാറ്റിമ ഗ്രൗണ്ടിൽ ഉടനെ ആരംഭിക്കുന്നതാണ്. ഈ ഫാറ്റിമ ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയിരിക്കുന്ന, മാതൃഭക്തിയാൽ എത്തിച്ചേർന്നിരിക്കുന്ന, ഫാറ്റിമ മാതാവിനെ വണങ്ങാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ജനസഹസ്രങ്ങൾക്ക് ഫാറ്റിമ മാതാവിന്റെ തിരുനാൾ
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൻ കരുണതൻ നിറകുടമാകുമമ്മേ.
ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൻ, കരുണതൻ നിറകുടമാകുമമ്മേ. കനിവോടെ ഇവരെ നീ കാക്കണമേ. കന്യകമാരുടെ റാണി നീയേ, എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയുമീ പാപികൾ തനയരല്ലോ. നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയുമീ പാപികൾ തനയരല്ലോ.